ഇന്നും ഇങ്ങനെ അവതരിച്ചിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മളെ വീഡിയോ ഒന്നും പ്രത്യേകിച്ച് റെസിപ്പി ഒന്നുമല്ല. അപ്പൊ പിന്നെ ഇങ്ങനെ കണ്ട് സംസാരിക്കേണ്ട ഒരു ആവശ്യമുണ്ടല്ലോ, അങ്ങനെ വന്നതാട്ടോ. അപ്പോ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, അതായത് കുറെ വീഡിയോസിന്റെ താഴത്ത് കോമൺ ആയിട്ട് വരുന്ന ഒരു കമന്റ് ആണ് ഈ മെഷർമെന്റിലുള്ള ഡൗട്ടും കാര്യങ്ങളും. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്നത്തെ വീഡിയോ അത് തന്നെ ആയിക്കോട്ടെ എന്ന്. നമ്മൾ പറയൂലേ, 1 കിലോ പഞ്ഞിക്കാണോ 1 കിലോ ഇരുമ്പിനാണോ വെയിറ്റ് കൂടുതലും? അത് പെട്ടെന്ന് കേൾക്കുന്ന സമയത്ത് നമ്മളൊക്കെ അങ്ങനെ ചിന്തിക്കൂലേ, ആ അതെന്താ അതെന്ന്. പക്ഷേ സ്പേസ് ആണ് വ്യത്യാസമുള്ളൂ, KG രണ്ടിന്റേതും ഒരുപോലെയാണല്ലോ. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ നമുക്കിപ്പോ ഞാനിവിടെ വെയിറ്റ് നോക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് ഇതാ, ഇതുപോലൊരു വെയിങ് മെഷീൻ ആണ് കേട്ടോ. ഇത് ഐക്കോൺ ആണോ ഇക്കോൺ ആണോ എനിക്കറിയില്ല. ഡൈവോഴ്സ് ഡിവോഴ്സും ഡയറക്ഷൻ ഡിറക്ഷനും ഒക്കെ ആയി മാറിയില്ലേ, അതുകൊണ്ട് എങ്ങനെ വേണേ വായിക്കാലോ. ഐക്കോൺ ആണ് കേട്ടോ, IKON. ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന വെയിങ് മെഷീൻ. അപ്പോ ഇത് മെയ്ഡ് ഇൻ ചൈനയാണ് കേട്ടോ. എന്റെ അടുത്തുള്ളതൊക്കെ മെയ്ഡ് ഇൻ ചൈനയാണല്ലോ. അപ്പൊ മെയ്ഡ് ഇൻ ചൈനയാണ്. മാക്സിമം 5 kg വരെയാണ് ഇവര് പറയുന്നത് കേട്ടോ. ഇതിനകത്ത് നമുക്ക് ഗ്രാം അളവുണ്ട്, മില്ലി ഉണ്ട്, അങ്ങനെ ഇതിൽ മോഡ് മാറ്റി കൊടുക്കാനൊക്കെ പറ്റും. ഇത് ഞാൻ നാട്ടിൽ നിന്നൊന്നും വാങ്ങിച്ചല്ല കേട്ടോ, ഇത് അച്ഛൻ വരുന്ന സമയത്ത് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇതിന്റെ കൂടെ ഒരു പാത്രം കൂടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഈ ഒരു പാത്രം കൂടെ ഇതിന്റെ കൂടെ കിട്ടിയതാ. നമുക്ക് ഇതിന്റെ മുകളിൽ വെച്ചിട്ട് ഇങ്ങനെ വെയിറ്റ് നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ. അപ്പൊ ഇതും പിന്നെ നമ്മളെ മെഷറിംഗ് കപ്സ്, ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത്. പണ്ടത്തെ കപ്പും കൂടെ കയറി കൂടിയില്ല കേട്ടോ, കുഴപ്പമില്ല, ഒക്കെ കാണിച്ചു തരാം. രണ്ടും ഇത് വേറെ അരക്കപ്പാണ്. അപ്പോ ഇത് ആദ്യം വാങ്ങിച്ചതാ. അപ്പൊ ഇതിന്റെ വെയിറ്റും ഇതിന്റെ വെയിറ്റും സെയിം ആണോ എന്നൊക്കെ നമുക്ക് നോക്കാലോ അല്ലെ. ഒന്ന് മൊത്തത്തിൽ പരീക്ഷണം. പല പല ടൈപ്പാണ് നമുക്ക് ഇതൊക്കെ കിട്ടുക. അപ്പൊ ഇതാ കണ്ടോ, ഇത് വേറെ ടൈപ്പ് സ്പൂണും കപ്പും ഒക്കെയാണ്. ഇതൊക്കെ മുമ്പത്തെയാണ് കേട്ടോ, ഇതൊക്കെ പോയി, ഇതൊക്കെ ബാക്കിയുള്ളൂ ഇപ്പൊ. അപ്പൊ ഇപ്പൊ ഞാൻ നിലവിൽ യൂസ് ചെയ്യുന്നത് ഈ ഒരു ടൈപ്പാണേ. നമുക്ക് അടുത്തുനിന്ന് കാണാം. അപ്പൊ ഇതില് വരുന്നത് ഫസ്റ്റ് വരുന്നത് ഒരു കപ്പ്, ഒരു കപ്പ്, മുക്കാൽ കപ്പ്, പിന്നെ 2/3 cup, 1/2 cup, 1/3 cup, 1/4, അതായത് കാൽ കപ്പ്. ഇതൊക്കെ കൊക്കോ പൗഡർ ഇപ്പൊ അളന്നെടുത്തതേ ഉള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ കാൽ കപ്പ്. പിന്നെ വരുന്നത് table spoon, half table spoon, പിന്നീട് ഇത് 1 അല്ലേ, 1 ടീസ്പൂൺ, ഹാഫ് ടീസ്പൂൺ, ഇത് 1/4 കാൽ ടീസ്പൂൺ, പിന്നെ ഒരു 1/8. ഇത്രയാണ് നമ്മളെ ഈ ഒരു കപ്പ് വരുന്നത്. എഴുതി വെക്കണം കേട്ടോ. 1 കപ്പ് എന്ന് പറയുമ്പോൾ അത് 1 തന്നെ ഉണ്ടാവും. അത് ഇതാദ്യമേ പറഞ്ഞുതരാം. ഇത് അറിയുന്നവരുണ്ടാവും, ഇതുപോലും അറിയാത്ത ആളുകളുണ്ട് കേട്ടോ. അത് നമുക്ക് മനസ്സിലായതുകൊണ്ടാണ് പറയുന്നത്. 3/4, അതായത് 3/4 എന്ന് എഴുതിയതാണ് മുക്കാൽ കപ്പ്. പിന്നെ 2/3, 2/3 എന്ന് എഴുതുന്നതാണ്. അപ്പൊ അതില് നമ്മളെ അരക്കപ്പിനെക്കാട്ടി കൂടുതലും എന്നാ മുക്കാൽ കപ്പ് ഇല്ലതാനും, അതാണ് 2/3 എന്ന് പറയുന്നത്. പിന്നെ വരുന്നത് അരക്കപ്പ്. അരക്കപ്പ് എന്ന് പറഞ്ഞാൽ 1/2, 1/2, ഇതാണ് അരക്കപ്പ്. പിന്നെ 1/3 കപ്പ്. 1/3 എന്ന് പറയുമ്പം അരക്കപ്പ് ഇല്ലതാനും എന്നാ കാൽ കപ്പിനേക്കാൾ കൂടുതലും. അതായത് 1/3 2/3 മാറിപ്പോവരുത്. 1/3 എന്ന് പറഞ്ഞാൽ അരക്കപ്പിന്റെ ഇപ്പുറത്ത്, അതായത് ഞാൻ അങ്ങനെ കാണിച്ചു തരാം. ഈ 1/2 പറഞ്ഞാല് അരക്കപ്പ്, അതിന്റെ ഇപ്പുറത്ത് അതായത് 2/3 എന്ന് പറയുമ്പോ അരക്കപ്പിനേക്കാൾ കൂടുതൽ എന്നാ മുക്കാൽ കപ്പിനേക്കാൾ കുറവ്. ഇതിന്റെ ഇപ്പുറത്ത് 1/3, അപ്പോ അരക്കപ്പിനേക്കാൾ കുറവാണ്, പക്ഷെ കാൽ കപ്പിനേക്കാൾ കൂടുതലാണ്. ഓക്കെ, ഇതൊന്നും അല്ല നിങ്ങൾക്ക് വേണ്ടതെന്ന് എനിക്കറിയാം കേട്ടോ, ഞാൻ ജസ്റ്റ് പറഞ്ഞേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിന്റെ അളവും ഗ്രാം അളവും ഒക്കെ നോക്കാം. എന്റെ കയ്യിലുള്ള ഈ ഒരു 1 കപ്പിന്റെ മില്ലി അളവ് പറയുന്നത് 250 ml ആണ്. ചില ആളുകളടുത്ത് 240 ml ഉണ്ടാവും. അപ്പൊ പ്രശ്നമല്ല, ഈ 240ക്ക് അനുസൃതമായിട്ടായിരിക്കും ബാക്കി വരുന്ന 2/3 മുക്കാൽ കപ്പും എല്ലാം തന്നെ. അതായത് ഈ നമ്മൾ കപ്പളവുകൾ എടുക്കുമ്പം അതിനനുസരിച്ച് നമ്മൾ ഈ മെഷറിംഗ് കപ്പുകൾ ഇല്ലാതെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ പറയാറില്ലേ, എല്ലാത്തിനും ആ കപ്പ് തന്നെ അളന്നെടുക്കാന്ന്. അതേപോലെ 240 ml കപ്പിന്റെ സെറ്റാണ് വരുന്നതെങ്കിൽ അതിനനുസൃതമായിട്ടായിരിക്കും ബാക്കിയുള്ള കപ്പിന്റെ അളവുകളൊക്കെയും വരുന്നത്. അപ്പൊ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അതായത് 240 ml ഒരു കപ്പ് എടുത്തപ്പം മുക്കാൽ കപ്പ് എടുക്കുമ്പോൾ വീണ്ടും അളവ് മാറുമെന്നൊന്നുമില്ല. അതിനനുസരിച്ച് കുറഞ്ഞ അളവ് തന്നെയായിരിക്കും ആ ഒരു ബാക്കി വരുന്ന കപ്പുകൾ. ഇനി ഇത് നിങ്ങൾ എഴുതി വെക്കുക. ഞാനൊരു പട്ടിക കൂടെ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം കേട്ടോ. 1 കപ്പ് എന്ന് പറയുന്നത് 250 ml ആണ്. മുക്കാൽ കപ്പ് എന്ന് പറയുന്നത് ഇവിടെ 188 ml ആണ് കാണിക്കുന്നത്. ചിലവരത് 175 ml ആയിരിക്കും കാണിക്കുന്നുണ്ടാവുക. അതാ ഞാൻ പറഞ്ഞത്, ഈ ഒരു സെറ്റ് വരുമ്പം എല്ലാം അതിനനുസരിച്ചായിരിക്കും വരുന്നുണ്ടാവുക. അപ്പൊ ഇത് 188 മില്ലി.
2/3 എന്ന് പറയുന്നത് 167 മില്ലിയാണേ. 1/2 എന്ന് പറയുന്നത് 125 മില്ലി. 1/3 എന്ന് പറയുന്നത് 85 85 ml ആണ് കേട്ടോ. ഇത് 1/4 എന്ന് പറഞ്ഞാൽ 60 മില്ലി. സ്പൂണുകളൊക്കെ അവിടെ നിൽക്കട്ടെ കേട്ടോ. ഇനി നമുക്ക് ഇതിലൊക്കെ വരുന്ന ഗ്രാം അളവുകളൊന്ന് കണ്ടുപിടിക്കാം. സാധാരണ നമ്മളിപ്പോ കേക്ക് ഉണ്ടാക്കുന്ന ആളുകളല്ലേ, അതുകൊണ്ട് മൈദ ഒരു കപ്പ് എത്ര ഗ്രാം ഉണ്ടാവുന്നൊന്ന് നോക്കാം. അളന്നെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു കപ്പിന്റെ ഈ ഒരു ബൗണ്ടറി വരെയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്ന അളവ്. ഇതിന് മേലോട്ട് വരുന്ന കാര്യങ്ങൾക്ക് ഈ ഒരു കപ്പ് ഉത്തരവാദിയല്ല. ഈ കപ്പിൽ കണ്ടെയ്ൻ ചെയ്യുന്നത് മാത്രമാണ് ഇതിന്റെ അളവ്. അപ്പൊ നമ്മൾ എടുക്കുന്ന സമയത്ത് മേൽഭാഗം ഇങ്ങനെ തട്ടിക്കളഞ്ഞിട്ട് വേണം എടുക്കാൻ. അതല്ല ഇങ്ങനെ കൂമ്പാരം പോലെ ഇങ്ങനെ ഒരു കുന്നുപോലെയൊക്കെ എടുക്കുന്ന സമയത്ത് ഈ മേലത്ത് നിൽക്കുന്ന അളവിനൊന്നും ഈ കപ്പ് ഉത്തരവാദിയല്ല കേട്ടോ. അപ്പൊ നമുക്കൊന്ന് അളന്നെടുത്ത് നോക്കാം. കണ്ടില്ലേ, ഇങ്ങനെ എടുത്തതിന് ശേഷം നമ്മൾ എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് ഇതങ്ങ് തട്ടിക്കളഞ്ഞേക്കാം. ഓക്കെ, ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇതിന്റെ മെക്കാനിസം പറഞ്ഞുതരാം. ഇതില് ഓൺ സീറോ, അതായത് ഓൺ ഓഫും സീറോയും ഇപ്പുറത്തൊരു മോഡും ആണുള്ളത്. അപ്പൊ നമ്മള് പാത്രം അളക്കുന്ന പാത്രത്തിന്റെ വെയിറ്റ് കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് വെച്ചതിന് ശേഷം ഇത് ഓൺ ചെയ്യാം. അപ്പൊ അത് സീറോയിലാണ് നിൽക്കുന്നത്. അതേസമയം നമ്മള് ഓൺ ആക്കിയേ, ഓണിലാണുള്ളത്. എന്നിട്ട് ഇത് വെക്കുന്ന സമയത്ത് ഈ പാത്രത്തിന്റെയും കൂടെ വെയിറ്റ് എടുക്കും. കണ്ടോ, 205 ഈ പാത്രത്തിന്റെ വെയിറ്റ് വരുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, ഒന്ന് ഓഫാക്കി ഓണാക്കി കൊടുക്കുമ്പോൾ സീറോയിൽ നിൽക്കും. ഇതിപ്പോ ഉള്ളത് കണ്ടോ, മില്ലിഗ്രാമിലാണ്, മില്ലി അളവിലാണ് ഇതിൽ കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടോ? മില്ലിയിലാണ്. അപ്പൊ നമുക്ക് ഇവിടെ മോഡില്ലേ, ഈ മോഡ് പ്രസ് ചെയ്യുന്ന സമയത്ത് ഗ്രാമായി. ഇവിടെ മോഡ് പ്രസ് ചെയ്താൽ ഗ്രാമിലേക്ക് മാറ്റാം. മോഡ് വീണ്ടും പ്രസ് ചെയ്യുന്നേരം അത് മില്ലിയിലേക്ക് മാറും. ഓക്കെ, അങ്ങനെയാണ് ഇതിന്റെ സിസ്റ്റം വരുന്നത്. ഇപ്പൊ നമ്മൾ ഗ്രാമിൽ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു മൈദ അളന്നെടുത്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് നോക്കാം. ഇതിപ്പോ 123 ഗ്രാമാണ് മൈദ കാണിക്കുന്നത്. അപ്പൊ 123, 2 ഗ്രാം എന്ന് വെച്ചാൽ ഒരു ടീസ്പൂണിന്റെ അളവ് ഞാൻ എവിടെയോ തട്ടി കളഞ്ഞതുകൊണ്ടാണ് കേട്ടോ. ഇത് എടുക്കുന്നത് ഇപ്പം കണ്ടില്ലേ 123 ഈ മൈദനെ ഞാൻ മാറ്റി ഇതിലേക്ക് തന്നെ ഇട്ടു. എന്നിട്ട് ഒന്നും കൂടെ നോക്കാം. സീറോയില് സ്റ്റാർട്ട് ചെയ്തു. ഇതിപ്പോ സീറോയിലാണേ. ഇത് ഈ ഒരു മൈദേനെ ഞാനൊന്ന് പ്രസ് ചെയ്യാണ്.
അമർത്തി അമർത്തി എടുക്കൂലേ നമ്മള്, അതുപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് എടുക്കുകയാണേ. അധികം പ്രസ് ചെയ്തില്ലെന്നാലും. എന്നിട്ട് ഞാനിതൊന്ന് തട്ടിക്കളഞ്ഞിട്ട് വീണ്ടും ഒന്ന് അളന്ന് നോക്കട്ടെ, മാറ്റമുണ്ട് എനിക്കറിയില്ല, എനിക്ക് തോന്നിയതാണ്. കണ്ടോ, നമ്മൾ തട്ടിക്കളഞ്ഞപ്പോ കാണാൻ എങ്ങനെ ഇരിക്കുന്നത്? കറക്റ്റ് ഇതിന്റെ മേലെ ഭാഗം. പക്ഷെ ഇപ്പൊ നോക്ക്, 142 ഗ്രാം ഉണ്ട്. സെയിം കപ്പില് മേൽഭാഗം തട്ടിക്കളഞ്ഞിട്ട് തന്നെയാണ് എടുത്തത്. അപ്പൊ എന്ത് പറ്റി? 142 ഗ്രാം ഇപ്പൊ കാണിക്കുന്നത്. നേരത്തെ 123 ഗ്രാം ആണ് കാണിച്ചത്. അപ്പൊ എന്ത് ചെയ്യാ, ഏറ്റവും നല്ല എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം മൈദ ഏകദേശം എടുത്തിട്ടൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ സോഫ്റ്റ് ആയിട്ട് ഇതിലേക്ക് കോരി എടുത്തിട്ട് ഇങ്ങനെ തട്ടിക്കളഞ്ഞ് അളന്ന് നോക്കുമ്പോൾ അത് പെർഫെക്റ്റ് അളവായിരിക്കും. അങ്ങനെ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോ ഇവിടെ ഇപ്പൊ നമ്മൾ നോക്കിയത് 250 മില്ലി കാണിക്കുന്ന ഒരു കപ്പ് അളവെന്ന് പറയുന്നത് മൈദയുടെ കേസിൽ 125 ഗ്രാം ആണ്. ഓക്കെ അല്ലേ? അത് മനസ്സിലായില്ലേ? അതിപ്പോ മൈദ എന്ന് പറയുന്നത് ഫൈൻ പൗഡർ ആണ്, അതുകൊണ്ടാണ് അങ്ങനെ കാണിച്ചത്. ഇനി നമുക്ക് കുറച്ച് ഗ്രാന്യൂൾസ് ആയിട്ടുള്ള സംഭവം നോക്കാം. ഇതും പഞ്ചസാരേനെ നമ്മള് കുറച്ചൊന്ന് തട്ടിക്കളഞ്ഞതിന് ശേഷം ഒന്ന് ഇട്ട് നോക്കാം. ഇട്ട് നോക്കുന്നതേ നോക്ക്, ഈ സെയിം കപ്പാണ്, ഇതിനകത്ത് മേൽഭാഗം തട്ടിക്കളഞ്ഞിട്ട് തന്നെയാണ് എടുത്തത്. ഇപ്പൊ നോക്കുമ്പം 217 ഗ്രാം ഉണ്ട് പഞ്ചസാര. അപ്പം ഇതിലളന്ന മൈദയും ഇതിലളന്ന ഈ ഒരു ഗ്രാന്യൂൾസും തമ്മിലുള്ള വ്യത്യാസം കണ്ടില്ലേ? അതായത് നമ്മൾ പറയും പോലെ 1 കിലോ പഞ്ഞിയും 1 കിലോ ഇരുമ്പും അതിൽ കണ്ടെയ്ൻ ചെയ്യുന്ന സംഭവത്തിനനുസരിച്ച് അതിന്റെ വ്യത്യാസം കണ്ടോ? അപ്പൊ ഗ്രാന്യൂൾസ് അളന്നപ്പം 200, ഇപ്പൊ 17 പോയല്ലോ, 200 സംതിങ് ആണ് അളവ് വരുന്നത്. മൈദ ഫൈൻ പൗഡർ അളന്ന സമയത്ത് അങ്ങനെ മാറ്റം കണ്ടില്ലേ? ഇനി ഇതേപോലെ കോൺഫ്ലോർ അളക്കുന്ന സമയത്ത് വേറെ അളവാണ് കിട്ടുക. കാരണം മൈദേനേക്കാളും ഫൈൻ പൗഡർ ആണ് കോൺഫ്ലോർ എന്ന് പറയുന്നത്. അതേപോലെ ബട്ടർ അളക്കുന്ന സമയത്ത് അതിന്റെയും ടെക്സ്ചർ വേറെയാണല്ലോ. അപ്പൊ അങ്ങനെയുള്ള വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതുപോലെയാണ് കപ്പിൽ അളന്നെടുക്കുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇനിയിപ്പോ ഞാൻ ഓരോന്നായിട്ടും ഇങ്ങനെ അളന്ന് കാണിച്ചു തരേണ്ട ആവശ്യമില്ലല്ലോ. ഈ ഒരു 1 കപ്പിൽ അളന്നപ്പോ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അതായത് ഒരു കപ്പ് 250 മില്ലിയാണ് കാണിക്കുന്നത്. ഇതേ കപ്പിൽ നമ്മൾ മൈദ അളക്കുന്ന സമയത്ത് അളവ് വേറെയാണ്. അതേ മൈദ തന്നെ നമ്മൾ പ്രസ് ചെയ്ത് നിറച്ചെടുത്തിട്ട് എടുക്കുമ്പോഴും ജസ്റ്റ് ഇങ്ങനെ അരിച്ചെടുത്തിട്ട് എടുക്കുന്നതും ഇങ്ങനെ സോഫ്റ്റ് ആയിട്ട് എടുക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്.
അതായത് ഒരു കപ്പ് തന്നെയാണ് നമ്മളെ കയ്യിലുള്ളത്, 250 ml ഒരു കപ്പ്. ഇതിൽ പല സാധനങ്ങൾ അളന്നപ്പോഴും പല രീതിയിലാണ് അളവ് കിട്ടിയത്. അതേപോലെ തന്നെ സെയിം മൈദേനെ തന്നെ നമ്മൾ രണ്ട് രീതിയിൽ അളന്നപ്പോൾ നമുക്ക് രണ്ടളവാണ് കിട്ടിയത്. അപ്പൊ അത്തരത്തിലൊക്കെ വ്യത്യാസം വരുമ്പോൾ നമ്മളെ കേക്കിലും വ്യത്യാസങ്ങൾ വരും. അതായത് നിങ്ങൾ ചിലപ്പം കുറച്ചുപേര് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി കാണിച്ച അതേപോലെയാണ് ഫോളോ ചെയ്തത്, പക്ഷെ എന്തോ പറ്റി, എന്താ പറ്റിയെന്ന് മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറഞ്ഞില്ലേ. അതിന്റെയൊക്കെ കാരണം ഇത് ആവാം, ഉറപ്പല്ല കേട്ടോ, ഇതും ആവാം. അതുകൊണ്ട് നമ്മൾ അളന്നെടുക്കുന്ന സമയത്ത്, കപ്പളവ് എടുക്കുന്ന സമയത്ത് ഇതിനകത്ത് ഇങ്ങനെ കുത്തി നിറച്ച് അമർത്തി എടുക്കരുത്. മനസ്സിലായില്ലേ? അമർത്തി പിടിച്ചെടുക്കരുത്. ഇങ്ങനെ ഈ മൈദ ഉണ്ടല്ലോ, ഇതെടുക്കുമ്പം നമ്മൾ ഇതിങ്ങനെ എടുത്തു, എന്നിട്ട് ഇങ്ങനെ വെക്കുമ്പോ ഇതൊന്ന് പതിയും. പിന്നെ നമ്മൾ ഓരോന്നൊക്കെ എടുത്ത് വീണ്ടും പിറ്റേന്ന് എടുത്ത് ഇങ്ങനെ വെക്കുമ്പോ കുറച്ചും കൂടിയും പതിയും. പിന്നെ എടുത്ത് ഇങ്ങനെ വെക്കുമ്പോ പതിയും. ഈ മൈദ ഇങ്ങനെ കുറച്ച് നമ്മള് എന്തെങ്കിലും ചിപ്സ് ഒക്കെ കുപ്പിയിലിടുമ്പോ സ്ഥലം ഇല്ലെങ്കിൽ ലാസ്റ്റ് ഒന്ന് കുലുക്കി സെറ്റ് ആക്കൂലേ, അതേപോലെയുള്ള സ്പേസിലേക്ക് ഇതൊന്നും ഇങ്ങനെ അങ്ങനെ അഡ്ജസ്റ്റ് ആയി താണ് താണ് പോവാണ്. അപ്പൊ മൈദ നമ്മൾ ഫ്രഷ് ആയിട്ട് ഇപ്പൊ വാങ്ങി പുതിയൊരു മൈദ പൊട്ടിക്കാന്ന് വിചാരിച്ചോ. ഈ മൈദ എലൈറ്റിന്റെ മൈദയാണ് കേട്ടോ ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നത്. ഇതുകൊണ്ടാണ് നമ്മള് ലൂസ് ആയിട്ടുള്ള, അതും ചോദിച്ചിട്ടുണ്ട് കമന്റില്, ലൂസ് മൈദ വാങ്ങിച്ചാൽ എന്താണ് പ്രശ്നം എന്നുള്ളത്. അത് വാങ്ങിക്കുന്ന സമയത്ത് നിങ്ങൾ ഷോപ്പില് തിരക്കുള്ള ഷോപ്പാണെങ്കിൽ വലിയ കുഴപ്പമില്ല, അങ്ങനെ ഒരു എന്താ പറയാ വീടിനടുത്തൊക്കെ ഒരു ഷോപ്പൊക്കെ ഉണ്ടാവും തൽക്കാലം അടുത്തുള്ള ആൾക്ക് വേണ്ടിയിട്ട് എന്നുള്ള രീതിയിൽ. അങ്ങനെയുള്ള ഷോപ്പിൽ ഈ മൈദയൊന്നും ഡെയിലി പോകുന്നതായിരിക്കില്ല. അതങ്ങനെ ഇരുന്ന് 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 കുറച്ചൊരു പശിമയുള്ള മൈദ ഉണ്ട്, അതിന് വേറെ ടെക്സ്ചർ ആയിരിക്കും. ഇങ്ങനത്തെ മൈദ വാങ്ങിക്കുന്ന സമയത്ത് ഈ ബ്രാൻഡ് വേണമെന്നല്ല കേട്ടോ പറയുന്നേ, ഞാൻ ബ്രാൻഡിനെ പ്രൊമോട്ട് ചെയ്യുന്നല്ല, ഞാൻ യൂസ് ചെയ്യുന്നത് എലൈറ്റ് ആണ്. അപ്പൊ അത് കുറച്ച് നല്ല പൗഡർ പോലെ പശിമ ഇല്ലാത്തൊരു മൈദയാണ്. അങ്ങനെ ഇതിൽ എഴുതിയിട്ടുണ്ട് ഇതിന്റെ പർപ്പസ് കണ്ടോ, puff, cake, samosa, cookies, halwa, ഈ ഒരു പർപ്പസിന് വേണ്ടിയിട്ട് തന്നെ വരുന്നൊരു മൈദയാണിത്. അപ്പൊ അതിന്റെ ഒരു ഗുണം ഈ മൈദ കാണിക്കും. അപ്പൊ നമ്മൾ ലൂസ് മൈദ വാങ്ങിക്കുമ്പോൾ ചിലപ്പോ പശിമയുള്ള മൈദയായിരിക്കും, അതല്ലെങ്കിൽ ഇങ്ങനെ ഇതേപോലെ ഇരുന്ന് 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 കുറച്ച് കനം കൂടിയ മൈദയായിരിക്കും. അപ്പൊ നിങ്ങൾ വാങ്ങുന്ന സമയത്ത് കുഴപ്പമില്ല, വാങ്ങിക്കഴിഞ്ഞാൽ തന്നെ ഇതൊന്ന് അരിച്ചെടുക്കാം. ഈ മൈദ തന്നെ നമ്മൾ എപ്പോഴും അരിച്ചെടുക്കുന്നതിന്റെ ഗുണം അതാണ്, ഒന്ന് അരിച്ചെടുക്കുക, അല്ലെങ്കിൽ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ഇളക്കി കളയാം. ഇളക്കി കളഞ്ഞപ്പോ കണ്ടോ ക്വാണ്ടിറ്റി കൂടി. ഇളക്കുന്ന സമയത്ത് ഒന്ന് ക്വാണ്ടിറ്റി കൂടുന്ന കണ്ടില്ലേ, അതൊന്ന് സോഫ്റ്റ് ആയി വരും. അതാണ് വ്യത്യാസം. അപ്പൊ നമ്മള് ഈ കപ്പളവുകൾ പറഞ്ഞു, അമർത്തി പിടിച്ചിട്ട് അളന്നെടുക്കരുത്, അത് സോഫ്റ്റ് ആയിട്ട് കോരി. എപ്പോഴും ഞാൻ ഇതൊന്നും വലിയ പ്രശ്നമൊന്നുമല്ല കേട്ടോ. കേക്ക് ചെയ്ത് ചെയ്ത് എക്സ്പേർട്ട് ആയ ഒരാൾക്ക് ഇതൊന്നും ഒരു വിഷയമല്ല. പക്ഷെ സ്റ്റാർട്ടിങ്ങില് ബിഗിനേഴ്സിന് ഇതൊക്കെ ഒരു ചിലപ്പോ ഒരു പ്രശ്നമായി വരും. അതുകൊണ്ട് പറയാ, ശരിക്കും ഞാൻ ചില സമയത്ത് ഇങ്ങനെ കോരിയെടുക്കാറുണ്ട് കേട്ടോ, ഇങ്ങനെ കോരിയെടുക്കും. അയ്യോ, പക്ഷെ അതല്ലെങ്കിൽ ഇതാ ഇതുപോലെ എന്തെങ്കിലും ഒരു സ്പൂൺ ഇതിലിട്ടേച്ചാല് നമുക്ക് സൗകര്യമാണ്. ഇങ്ങനെ കോരിയിട്ട് ഇടുന്ന സമയത്ത് കുറച്ചൊന്ന് ഇളകൂലേ, അല്ലെങ്കിൽ ആ പറ്റി കിടക്കുന്നത് അതുപോലെ ഒരു കട്ട പോലെ നമ്മളിങ്ങനെ എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഒരു സ്പൂണ് വെച്ചിട്ട് എടുക്കുന്ന സമയത്ത് കുറച്ചൊന്ന് ഇളക്കിയിട്ടാണ് നമ്മൾ എടുക്കുക. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇനി നമുക്ക് സ്പൂണ് നോക്കാം. ഒരു ടേബിൾ സ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ എന്ന് പറയുമ്പോൾ 15 മില്ലിയാണ്. 15 മില്ലി. അപ്പോ 15 മില്ലി. ആ 15 മില്ലിനെ നമ്മള് കാൽക്കപ്പ് എവിടെ? ഇതുപോലത്തെ ടേബിൾ സ്പൂൺ, ഇത് ഒരു ടേബിൾ സ്പൂൺ 15 മില്ലി. ഇതിനെ 4 തവണ അളന്നെടുത്തു കഴിഞ്ഞാല് കാൽക്കപ്പായി. മനസ്സിലായോ? അപ്പൊ ഈ കാൽക്കപ്പ് എന്ന് പറയുന്നത് 4 ടേബിൾ സ്പൂണിന് തുല്യമാണോ? ചില വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മൾ 1 kg cake ചെയ്യുമ്പോൾ ഞാൻ 2 തവണ ഈ ഒരു സ്പൂണിൽ അളന്നെടുക്കും. പക്ഷെ 2 kg cake വരുന്ന സമയത്ത് ഞാൻ 4 ടേബിൾ സ്പൂൺ എന്ന് പറയുമെങ്കിലും ഒരു കാൽ കപ്പിൽ ഇങ്ങനെ എടുത്ത് ഒഴിക്കുന്ന കണ്ടിട്ടുണ്ടാവും. അത് അതുകൊണ്ടാണ് കേട്ടോ. 4 15 മില്ലിയാണ് 60 ml ആയിട്ട് വരുന്നത്. അത് കണക്ക് കൂട്ടി നോക്കിയാൽ നമുക്ക് മനസ്സിലാവുമല്ലോ. അങ്ങനെ അപ്പോ ഇത് ഒരു ടീസ്പൂൺ ആണ്. ഒരു ടീസ്പൂൺ എന്ന് പറയുന്നത് 5 മില്ലിയാണ്. നമ്മൾ സാധാരണ മക്കൾക്ക് മരുന്ന് കൊടുക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഔൺസിന്റെ വെള്ള സാധനം ഉണ്ടല്ലോ, അപ്പൊ ഇത് 5 മില്ലിയാണ്. ഇതുപോലത്തെ 3 ടീസ്പൂൺ ആണ് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ആയിട്ട് വരുന്നത്. മനസ്സിലായില്ലേ? കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ ഇത് കണ്ടോ, ഒരു ടീസ്പൂൺ 5 മില്ലി. ഇത് 3 പ്രാവശ്യം എടുത്തു കഴിഞ്ഞാല് ഒരു ടേബിൾ സ്പൂൺ ആവും. ഇത് 4 പ്രാവശ്യം എടുത്തു കഴിഞ്ഞാൽ കാൽ കപ്പാവും. ഇതൊന്നും ചിന്തിക്കണ്ട കേട്ടോ, ഇത് ഞാൻ വെറുതെ പറഞ്ഞതാ. അതേപോലെ ചില ആൾക്കാർ പറയും എന്റെ കപ്പളവില് മുക്കാൽ കപ്പ് എന്ന് പറഞ്ഞിട്ടൊരു കപ്പില്ല, അതായത് 3/4 കാണുന്നില്ല എന്ന് പറയും. അപ്പൊ എന്താ, സിമ്പിൾ ആയിട്ട് ഒന്ന് ചിന്തിച്ചു നോക്ക്, കണക്കൊക്കെ പഠിക്കണം. അതായത് അരക്കപ്പല്ല, അരക്കപ്പും കാൽക്കപ്പും മുക്കാൽ കപ്പായില്ലേ? പകുതിയും പിന്നെ ഒരു കാൽഭാഗവും കൂടെ എടുത്തു കഴിഞ്ഞാൽ മുക്കാലായില്ലേ? അപ്പൊ അങ്ങനെ അളന്നെടുത്താ മതി. അരക്കപ്പ് പ്ലസ് മുക്കാൽ കപ്പ്, സോറി അരക്കപ്പ് പ്ലസ് കാൽ കപ്പ് മുക്കാൽ കപ്പ്, സിമ്പിൾ. വേറെന്താ? ബാക്കിയുള്ളത് ഞാൻ പറയേണ്ട ആവശ്യമില്ല, ഞാൻ ഇതിന്റെ പട്ടിക ഇതിലിടും. എക്സാം നടത്താൻ പോവാണ്. അപ്പൊ ഇതിന്റെ പട്ടികയും കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ എഴുതിയിടുന്ന സമയത്ത് നിങ്ങളത് എഴുതിയെടുക്കുക, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, അല്ലെങ്കിൽ വീഡിയോയിൽ നോക്കി. സ്ക്രീൻഷോട്ടിനെ കാട്ടി നല്ലത് നിങ്ങൾക്ക് എപ്പോഴും ബേക്കിംഗ് ചെയ്യുന്ന ആളുകൾക്ക് ഒരു എന്താ പറയാ കിച്ചൺ ഡയറി അടിപൊളിയാ, നല്ല ഹെൽപ്പ് ആയിരിക്കും കേട്ടോ. എനിക്ക് എപ്പോഴും ഒരു കിച്ചൺ ഡയറി കിച്ചണിലുണ്ടാവും. ഇതാ ഇവിടെ ഉണ്ട്.
ഒരു കിച്ചൺ ഡയറി വെച്ചിട്ട് അതിനകത്ത് എഴുതുക. അല്ലെങ്കിൽ എന്താ ഇവിടെ ഇങ്ങനെ തുടക്കക്കാരാണെങ്കിൽ ഇത് എഴുതുക. ഞാൻ ഈ പറഞ്ഞ അളവുകളൊക്കെ, ഇപ്പൊ അപ്ലോഡ് ചെയ്യാൻ പോകുന്ന അളവുകളൊക്കെ നിങ്ങൾ ഒരു പേപ്പറിൽ അതേപോലെ എഴുതിയെടുത്തിട്ട് ഇവിടെ എങ്ങനെ ഒട്ടിച്ചിടുക. നിങ്ങളെ അടുക്കളയിൽ ഒട്ടിച്ചിടുക, എന്താ കുഴപ്പം, ഒട്ടിച്ചിടുക. ഒട്ടിച്ചിട്ടിട്ട് പിന്നെ നിങ്ങൾ ഇങ്ങനെ ഈ ചെയ്യുന്ന സമയത്ത് അത് കണ്ടോണ്ട് ചെയ്യാം. എന്നുവെച്ചാ ഗ്രാമളവ് പറയുന്നുണ്ടാവും, കപ്പളവ് പറയുന്നുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം വേഗം ഇവിടെ നോക്കിയാ പോരെ, അപ്പൊ വേഗം മനസ്സിലാവും കേട്ടോ. അങ്ങനെ അത് നോക്കി ചെയ്യാം. പിന്നെ കേക്ക് ചെയ്യുമ്പോ നിങ്ങള് എല്ലാ തുടക്കക്കാരോടാണ് കേട്ടോ, എക്സ്പേർട്ട് ആയവരോടല്ല. അപ്പോ കേക്ക് ചെയ്യുന്ന സമയത്ത് ഇൻഗ്രീഡിയൻസ് ചില ആൾക്കാർ ഇങ്ങനെ വീഡിയോ നോക്കി നോക്കി അതിനനുസരിച്ച് പോസ് അടിച്ച് ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അതിനേക്കാൾ നല്ലത് നിങ്ങൾ ആ ഇൻഗ്രീഡിയൻസും ചെയ്യുന്ന മെത്തേഡും ഷോർട്ട് നോട്ട് ആക്കി എഴുതുക. വിശദീകരിച്ച് കത്ത് പോലെ എഴുതുക, എന്തായാലും തെറ്റിപ്പോവും. അപ്പോ ഒരു ഷോർട്ട് നോട്ട് ആയിട്ട് സ്റ്റെപ്പ് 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 ആയിട്ട് ഇങ്ങനെ എഴുതാം. 1 എന്നിട്ടിട്ട് ഫസ്റ്റ് നമ്മൾ എന്താ ചെയ്യുക, കേക്ക് ടിന്ന് സെറ്റ് ചെയ്യുന്നു. 2 എന്നിട്ടിട്ട് ഫ്ലോർ അരിച്ച് മാറ്റി വെക്കുന്നു. ആ ഫ്ലോറിൽ എന്തൊക്കെ വേണം ഞാൻ എഴുതുക എങ്ങനെയാ വെച്ചാല് 1 കപ്പ് മൈദ, നമുക്കിപ്പോ 1 കപ്പ് മൈദ ഡ്രൈ ഇൻഗ്രീഡിയൻസിൽ വേണ്ടി വരുള്ളൂ, അതല്ല വേറെ ചെയ്യാന്ന് വിചാരിക്കും. അപ്പൊ നമ്മൾ എന്താ ചെയ്യാ, 1 cup maida plus 1 teaspoon BP എന്നൊക്കെ എഴുതാം കേട്ടോ, ബേക്കിംഗ് പൗഡർ പ്ലസ് 1/4 ടീസ്പൂൺ BS, അതായത് ബേക്കിംഗ് സോഡ. അത് നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ എഴുതിയാൽ മതിയല്ലോ. എന്നിട്ട് എഗ് ബീറ്റ് ചെയ്യുന്ന സമയത്ത് 4 എഗ് പ്ലസ് 3/4 കപ്പ്, മുക്കാലിന് മാത്രമേ ഇടുള്ളൂ, കപ്പൊന്നും ഉണ്ടാവില്ല, മുക്കാല് ഷുഗറിന് SG, എന്നിട്ട് പ്ലസ് 1 ടീസ്പൂൺ 1 TSP VE എന്ന് ഇടുള്ളൂ, വാനില എസൻസ് എന്നൊന്നും എഴുതാൻ നേരം ഉണ്ടാവില്ല. അപ്പൊ അതേപോലെയൊക്കെ നിങ്ങൾ എഴുതിയ ഒരു ബുക്ക് നമ്മൾ അടുത്ത് വെക്കുക. ഇതോടൊപ്പം തന്നെ കേക്ക് ചെയ്ത് തുടങ്ങിയിട്ട് മൈദ ഉണ്ടോ, കേക്ക് ചെയ്ത് തുടങ്ങിയതിന് ശേഷം നിങ്ങൾ അയ്യോ ഓയിൽ എവിടെ, അതെല്ലാം കഴിഞ്ഞ് ടിന്നിൽ ഒഴിച്ചു വെച്ചതിന് ശേഷം ആ ശരിയാണല്ലോ ഗ്യാസ് സ്റ്റോപ്പിലാണ് വെക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴാണ് നമ്മൾ ഈ ചെമ്പ് പാത്രം തിരയാൻ പോവുക. ചെമ്പ് പാത്രമൊക്കെ കുറെ കാലം ഉപയോഗിക്കാണ്ട് ഇങ്ങനെ വെക്കുന്നതാണെങ്കിൽ അതിനൊരു സ്മെല്ല് വരും. ആ സ്മെല്ല് നമ്മളെ കേക്കിലും പിടിക്കും. അപ്പൊ ഒരു മാതിരിയായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ പ്രീഹീറ്റ് ചെയ്യുന്ന സമയത്ത് അത് തന്നെ ഇങ്ങനെ ചൂടാവല്ലേ, അപ്പൊ ഒരു വല്ലാത്ത സ്മെല്ലൊക്കെ ആയിരിക്കും, കരിയും പുകയൊക്കെ ആയിട്ട്. അതുകൊണ്ട് ആദ്യം തന്നെ നമ്മൾ കേക്ക് ചെയ്യുന്നതിന് മുന്നേ എന്തൊക്കെ വേണമെന്ന് ജസ്റ്റ് ഒന്ന് ആലോചിക്കുക. അതെല്ലാം അടുത്ത് തന്നെ കയ്യെത്തും ദൂരത്ത് തന്നെ സെറ്റ് ചെയ്യുക. എന്നതിന് ശേഷം കേക്ക് ചെയ്താൽ ഉറപ്പായിട്ടും പിന്നെ മനസ്സ് അത് പ്രധാനമാണ് കേട്ടോ. ചെയ്യുമ്പോഴേ വിചാരിക്കുക ഇത് അടിപൊളിയായിട്ട് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പൊ തീരെ സമയമില്ല, പറയാൻ പറ്റിയ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ ഉൾക്കൊള്ളിച്ചു എന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്ക്. ഇതുപോലെ നമുക്ക് ഒരു പ്രാവശ്യം കൂടെ വന്നിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഈ പട്ടിക ഞാൻ എന്തായാലും ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്യാം. അപ്പൊ അത് എല്ലാവരും ഒന്ന് എഴുതിയെടുത്ത് വെക്കുക, അത് നന്നായിരിക്കും. അറിയാത്തവരോടാണേ അത് എഴുതിയെടുക്കുക. പിന്നെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു 1 കപ്പിന്റെ മുകളില് 250 മില്ലിന്ന് എഴുതിയത് ചിലര് ഗ്രാം അളവിൽ മൈദ തന്നെ പറയുമ്പോൾ 175 ഗ്രാം മൈദ എന്ന് പറയും. പക്ഷെ ഞാനിപ്പോ ഇവിടെ എടുത്ത സമയത്ത് എനിക്ക് എന്താണ് എന്താണ് ഇവിടെ എടുത്ത സമയത്ത് അതിലും കൂടുതൽ ആ ചെറിയ ചെറിയ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും കേട്ടോ. അത് കുഴപ്പമില്ല. അപ്പൊ പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ആ ഇടയ്ക്ക് എന്തൊക്കെയോ കൺഫ്യൂഷൻ ഉണ്ടാവും, കുഴപ്പമില്ല, കമന്റ് ചെയ്തോ. നമുക്ക് കമന്റിൽ തരാൻ പറ്റുന്ന റിപ്ലൈ ഒക്കെ കമന്റിൽ തരാം. അതല്ല ഇനി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത ആൾക്കാരുണ്ടെങ്കിൽ പിന്നെ അവിടെ നിന്ന് ചോദിച്ചാൽ മതിയല്ലോ, അവിടെ ചോദിക്കാ. അപ്പോ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.